ഗലാത്യർ മൂന്നിൻ്റെ പതിമൂന്ന്, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്നെഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു, ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നത് കൊണ്ട് ഇനി നമ്മൾ ആ ശാപത്തിൽ തുടരത്തില്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ നൂറ് ശതമാനം ഉറപ്പുള്ളൊരു കാര്യം, ഹല്ലേലൂയ, അവൻ ശാപത്തിൽ നിന്ന് പൂർണ്ണമായും വിടുവിക്കപ്പെട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞുപോയി.
कितने लोग हो तुम आंटी?
അവൻ ഇത്രയും നാളും അനുഭവിച്ച ആ ശാപം പിന്നെ അവന് ഒരിക്കലും തുടരത്തില്ല. ഹല്ലേലൂയ. ഞാൻ കേട്ടിട്ടുണ്ട് സർപ്പശാപം, തമാശയ്ക്ക് പോലും പറയുന്ന കേട്ടിട്ടുണ്ട്, ആ ശാപം എൻ്റെ മേൽ വരാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ തമാശയ്ക്ക് പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
अच्छा ठीक है ठीक है, बाय बाय।
എന്ന് ഞാൻ പറയട്ടെ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ ഒരു ശാപവും തൊടത്തില്ല. ഹല്ലേലൂയ. ആര് ശപിച്ചാലും അത് നമ്മളെ തൊടത്തില്ല. ഹല്ലേലൂയ.
See you
നൂറ് ശതമാനം ഉറപ്പാണ്. മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കാൻ ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നു.
ऐसे उड़ाते हैं ना हवा।
ആമേൻ. നിർമ്മലനായ നിഷ്കളങ്കനായ ക്രിസ്തുവിൻ്റെ രക്തം, ഹല്ലേലൂയ, നമ്മുടെ നമ്മുടെ സകല ശാപത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ചിരിക്കുകയാണ്. വെള്ളിയോ പൊന്നോ കൊണ്ടല്ല വിലയ്ക്ക് വാങ്ങിയത്, സ്വന്തം പുത്രൻ്റെ രക്തം തന്ന് നമ്മെ സ്നേഹിച്ച ദൈവം നമ്മെ സ്വത ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മൾ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. നമ്മളൊരു ശാപത്തിൻ്റെ അധീനതയിൽ കടക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ് സ്വന്തം രക് സ്വന്തം പുത്രനെ തന്നെ തന്ന് നമ്മെ സ്നേഹിച്ചത്. കാൽവരിയിലെ രക്തം വിളിച്ചു പറയുന്നത് നമ്മെ യേശു ക്രിസ്തു സ്നേഹിക്കുന്നു എന്നാണ്. ഹല്ലേലൂയ. പിതാവായ ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നാണ്. ആമേൻ. അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു ശാപവും നമ്മളെ തൊടത്തു പോലുമില്ല.
ऐसे नहीं हो रहा।
ആമേൻ. ഞാൻ എൻ്റെ അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ ജനിക്കുന്നതിന് മുന്നേ, ഹല്ലേലൂയ, ഞാൻ ജനിക്കുന്നതിന് മുന്നേ ഏതോ ഒരു വ്യക്തി അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിൽ സർപ്പശാപമുള്ളത് കൊണ്ട് ജനിക്കുന്ന വ്യക്തിക്ക് ജനിക്കുന്ന കുട്ടിക്ക് അംഗവൈകല്യം ഉണ്ടാകുമെന്ന്.
अच्छा ये तो आईफोन है ही नहीं।
എൻ്റെ അമ്മ എന്നെ ഞാൻ ജനിക്കുന്നത് വരെ എൻ്റെ ഓരോ വളർച്ചയിലും അമ്മ ഭയന്ന് ജീവിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഹല്ലേലൂയ, ഭയന്ന് ജീവിക്കുന്ന, ശാപത്തെ ഭയന്ന് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ठीक है, बाय।
ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ആ ശാപത്തിൻ്റെ ഭയത്തിലാണെങ്കിൽ ഹല്ലേലൂയ, ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ശാപത്തെ ഭയക്കരുത്. ഈ വചനം പറയുന്നത് നിങ്ങൾ കൺഫസ് ചെയ്യണം.
Thank you Alexa.
ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് ദൈവം എന്നെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൻ്റെ രക്തത്താൽ എന്നെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. മരത്തിൻ്റെ മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് പറയുന്നു.
പഴയ നിയമ കാലഘട്ടത്തിൽ ഒരുവൻ ശിക്ഷ ശിക്ഷിക്കപ്പെട്ടാൽ അവിടുത്തെ അധികാരികൾ അവനെ ശിക്ഷിക്കുന്നത് മരത്തിൻ്റെ മേൽ തൂക്കിയാണ്. ഹല്ലേലൂയ. അതൊരു പരസ്യ പ്രദർശനമാണ്. അങ്ങനെ കാണുന്നവനെ ജനങ്ങൾ പറയുന്നത് ശപിക്കപ്പെട്ടവനെന്നാണ്. ഒരു തെറ്റും ചെയ്യാത്ത നിഷ്കളങ്കനായ ദൈവത്തെ, കർത്താവായ യേശു ക്രിസ്തുവിനെ, ഹല്ലേലൂയ, ആ മരത്തിന്മേൽ തൂക്കിയത്, ഹല്ലേലൂയ, അത് വെറുതെയല്ല, അത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളിനി ശാപത്തിൽ തുടരേണ്ട ആവശ്യം പോലുമില്ല. നമ്മളങ്ങനെ വിശ്വസിക്കുക പോലും ചെയ്യരുത്. യേശു ക്രിസ്തുവിൻ്റെ രക്തം എന്നെ എൻ്റെ സകല ശാപത്തിൽ നിന്നും സകല പാപത്തിൽ നിന്നും സകല രോഗത്തിൽ നിന്നും എന്നെ വിടുവിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ അങ്ങനെ തന്നെ കൺഫസ് ചെയ്യണം, അങ്ങനെ തന്നെ വിശ്വസിക്കണം. ദൈവം നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിരുന്ന ആ ശാപത്തെ തുടച്ചു നീക്കുകയാണ്. കാൽവരിയിലെ ക്രിസ്തുവിൻ്റെ രക്തം, ഹല്ലേലൂയ, ആ ശാപത്തെ ഉടച്ചു കളഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.